നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യു എ ഇയിൽ ഇന്നു മുതൽ ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് യു എ ഇ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. അസ്ഥിര കാലാവസ്ഥയിൽ അത്യാവശ്യങ്ങൾക്ക് മാത്രം വാഹനങ്ങൾ പുറത്തിറക്കിയാൽ മതിയെന്നും ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നു. യു എ ഇയിൽ മഴയും കാറ്റും ഏതാനും ദിവസം കൂടി തുടരുമെന്നും വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ചില ഭാഗങ്ങളിൽ ഇടിമിന്നലിന്റെ അകമ്പടിയോടെയായിരിക്കും മഴ. അടിയന്തര സാഹചര്യത്തെ നേരിടാൻ മന്ത്രാലയവും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും സജ്ജരാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇതേസമയം തെറ്റായ വിവരങ്ങളും ഊഹാപോഹവും പ്രചരിപ്പിക്കരുത്. വാർത്തകൾക്ക് ഔദ്യോഗിക ഉറവിടങ്ങളെ മാത്രം ആശ്രയിക്കണം. തണുപ്പും കാറ്റും ശക്തമാകാൻ സാധ്യതയുണ്ട്. മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗത്തിലുള്ള കാറ്റ് അന്തരീക്ഷത്തെ പൊടിപടലമാക്കും. വെള്ളിയാഴ്ച മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരിക്കും. ഇന്നും നാളെയും ചില പ്രദേശങ്ങളിൽ മേഘാവൃതമായ അന്തരീക്ഷം നിലനിൽക്കുമെന്നും മറ്റിടങ്ങളിൽ വിവിധ തീവ്രതകളിൽ മഴയും ഇടയ്ക്കിടെ ഇടിയും മിന്നലും ഉണ്ടാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിപ്പിൽ പറയുന്നുണ്ട്. ചിലയിടങ്ങളിലും തീരപ്രദേശങ്ങളിലും മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അനാവശ്യ യാത്ര ഒഴിവാക്കണമെന്നും അടിയന്തര ഘട്ടങ്ങളിൽ സൂക്ഷ്മതയോടെയും സുരക്ഷാ സംവിധാനങ്ങൾ സ്വീകരിച്ചും മാത്രം വാഹനമോടിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. മിന്നലിന്റെ അകമ്പടിയിൽ മഴ എത്തിയതോടെ ആറ് എമിറേറ്റ്സുകളിലും താപനില പതിനേഴ് ഡിഗ്രി സെൽഷ്യസിലും താഴുന്നുണ്ട്. എഴുപതിലേറെ മഴ മുന്നറിയിപ്പുകളാണ് എൻ സി എം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്. പ്രളയജലമുയർത്തുന്ന വെല്ലുവിളിക്ക് പുറമെ മഴ പെയ്താൽ റോഡുകളിലേക്ക് ചെറുതും വലുതുമായ ഉരുളൻ കല്ലുകൾ പതിക്കാൻ സാധ്യതയുള്ളതിനാൽ യാത്രകൾ കുറച്ച് ജാഗ്രതയിലാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലോകമെങ്ങും ചൂട് കൂടുന്നതിന്റെ ഫലമായി മേഘങ്ങളുടെ സഞ്ചാരത്തിലും ദിശയിലും മാറ്റം സംഭവിച്ചതിനാൽ കാലാവസ്ഥാ മാറ്റമാകാം ഈ അസാധാരണ മഴയ്ക്ക് പിന്നിലുള്ള കാരണം. യു എ ഇയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിനു ശേഷം ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച ജൂലൈയിൽ പെയ്തത് റെക്കോർഡ് മഴയായിരുന്നു. പതിവ് പോലെ വടക്കൻ പ്രദേശത്തും കിഴക്കൻ തീരത്തുമാണ് അസാധാരണ മഴയും കാറ്റും വീശിയടിച്ചത്. ഫുജൈറയിലെ മഴമാപിനിയിൽ മൂന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിനാല് മില്ലിമീറ്റർ അഥവാ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് സെന്റിമീറ്റർ മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മസാഫിയിൽ ഇരുന്നൂറ്റി ഒൻപത് മില്ലിമീറ്ററും ഫുജൈറ വിമാനത്താവളത്തിൽ നൂറ്റി എൺപത്തിയേഴ് മില്ലിമീറ്ററും മഴ ലഭിച്ചു. ഇതിനു മുൻപ് യു എ ഇയിലെ ആകെ വാർഷിക മഴ വെറും നൂറ് മില്ലിമീറ്റർ മാത്രമായിരുന്നു എന്നോർക്കണം. ഭാവിയിൽ ഇനി യു എ ഇയെ മഴയുടെ നാട് ആയി മാറുമോ എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷകർ ഉൾപ്പെടെയുള്ളവർ സംശയിക്കുന്നത്. അത്രമാത്രം മഴയാണ് ഇപ്പോൾ യു എ ഇയിൽ പെയ്തിറങ്ങുന്നത്. അപൂർവ പ്രകൃതി വിഭവമാണെങ്കിലും പ്രതിശീർഷ ജല ഉപയോഗത്തിൽ ലോകത്ത് നാലാം സ്ഥാനത്താണ് യു എ ഇ. പ്രതിദിനം അഞ്ഞൂറ്റി അമ്പത് ലിറ്റർ ജലം ഓരോ വ്യക്തിയും ഇവിടെ ഉപയോഗിക്കുന്നു എന്നാണ് കണക്ക്. കടൽജലം ശുദ്ധീകരിച്ചാണ് ഇത് പ്രധാനമായും കണ്ടെത്തുന്നത്. അതിനാൽ തന്നെ ഓരോ മഴത്തുള്ളിയുടെയും വില ഏറ്റവും അറിയാവുന്ന ഭരണാധികാരികളും ഉദ്യോഗസ്ഥരുമാണ് യു എ ഇ വരണ്ടു പോകാതെ കാക്കുന്നത്. സ്വയം ഭരണാധികാരമുള്ള ഏഴ് എമിറേറ്റുകൾ ചേർന്ന ഫെഡറേഷനായ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ലോകത്തിലെ ഏറ്റവും വരണ്ട പ്രദേശങ്ങളുടെ പട്ടികയിലാണുള്ളത്. ബാഷ്പീകരണത്തോത് ഏറ്റവും അധികമുള്ള പ്രദേശം, ഭൂഗർഭ ജലനിരപ്പും പ്രതീക്ഷയ്ക്കൊത്ത് ഒരിക്കലും ഉയരാത്ത മരുദേശമായിരുന്നു ഇതുവരെ യു എ ഇ. എന്നാൽ ഇപ്പോൾ അടുത്തിടെ പെയ്യുന്ന മഴ ഗുണത്തോടൊപ്പം പ്രവാസികൾക്ക് ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നുണ്ട്.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.